പ്രിയമുള്ളവരെ, ഇന്ന് 3/7/2025 ഞായറാഴ്ച രാത്രി ആണ് ഈ ഒരു വീഡിയോ പങ്കുവെക്കുന്നത്. വളരെ അതിശക്തമായ മഴയാണ് മലയോര മേഖലയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുഴയിലൊക്കെ വലിയ തോതിലാണ് വെള്ളം വന്നിട്ടുള്ളത്. പാലത്തിന് മുകളിലും റോഡുകളിലും വീടുകളിലൊക്കെ വെള്ളം കയറി എന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ പുഴയുടെ അടുത്തൊക്കെ താമസിക്കുന്ന, താഴെ ഭാഗത്ത് താമസിക്കുന്ന ആളുകൾ വളരെയധികം ജാഗ്രത പുലർത്തുക. അപകടങ്ങളോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. എന്ത് വിഷയങ്ങളും വിവരങ്ങളും ഉണ്ടെങ്കിൽ പോലീസുമായി ബന്ധപ്പെടുക, വാർഡ് മെമ്പറുമായി ബന്ധപ്പെടുക, പഞ്ചായത്തുമായി ബന്ധപ്പെടുക, സന്നദ്ധ സംഘടനയുമായി ഒക്കെ ബന്ധപ്പെടുക. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. ഇപ്രാവശ്യത്തെ അതിശക്തമായ മഴയാണ് പെയ്തിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ പോലും മഴ തുടരുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് 4.5 മണിക്കൂർ മഴ, അതിശക്തമായ മഴയാണ് karuvarakundu മേഖലയിൽ ഇന്ന് പെയ്തിട്ടുള്ളത്. ഇന്ന് കൽക്കുണ്ട് മേഖലയിലൊക്കെ 4.5 മണിക്കൂറിന് മുകളിൽ മഴ പെയ്തു. ശക്തി കുറഞ്ഞിട്ടുണ്ടെങ്കിലും മഴ തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ വിവരം അറിഞ്ഞിട്ടുണ്ടാവുമെങ്കിലും നിങ്ങളുമായി വിവരങ്ങൾ പങ്കുവെക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ചിറക്കൽ നിന്നാണ് ഇപ്പോൾ ഈ ഒരു വോയിസ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്തായാലും ഒരു അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ശക്തമായ മഴയാണ്, ജാഗ്രത പുലർത്തണം. അതുപോലെ തന്നെ വൈദ്യുതി ഈ കാര്യങ്ങളൊക്കെ ജാഗ്രത പുലർത്തണം. വിവരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതാത് ഓഫീസുമായി എല്ലാവരും ബന്ധപ്പെടുക, പോലീസുമായി ഒക്കെ ബന്ധപ്പെടുക. മറ്റുള്ള വിവരങ്ങൾ എന്തെങ്കിലും മെസ്സേജുകൾ ഇൻഫർമേഷനോ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം.